സംഭവം റൺസുകളൊക്കെ ഒരുപാട് എടുത്തു കാണും. ടെസ്റ്റിലും ഏകദിനത്തിലുമൊക്കെ 10,000-ത്തിലധികം റൺസ് എടുത്തു കാണും. എങ്കിലും വെസ്റ്റ് ഇൻഡീസിന്റെ ശിവനാരായൺ ചന്ദർപോൾ ബാറ്റിങ്ങിന് ഇറങ്ങുന്നത് കാണുമ്പോൾ ആരുമൊന്ന് ഇയാളിതെന്താ കാട്ടുന്നതെന്ന് ചോദിക്കാറുണ്ട്. ഉറപ്പാണ്, വിലക്ഷണമായ ഒരു ബാറ്റിംഗ് രീതിയാണ് ചന്ദർപോളിന്റേത് എന്ന് നമുക്കറിയാം. സ്റ്റാൻസ് കണ്ടാൽ എവിടെ പന്തെറിയണമെന്ന് തീർച്ചയായും ബോളർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. പറഞ്ഞു വരുന്നത് കോപ്പി ബുക്ക് ശൈലിയിൽ നിന്നും മാറി വ്യത്യസ്തമായ രീതിയിൽ ബാറ്റും ബോളുമൊക്കെ ചെയ്യുന്നവരെ കുറിച്ചാണ്, അൺഓർത്തഡോക്സ് പ്ലേയേഴ്സ്. ലോക ക്രിക്കറ്റിൽ stylish കോപ്പി ബുക്ക് ശൈലിയിൽ നിന്നും മാറി ബാറ്റും പന്തുമെറിയാറുള്ള ഒരുപാട് കളിക്കാരുണ്ട്. നിയതമായ ബാറ്റിംഗ് ബോളിംഗ് ശൈലി ഇല്ലാത്തതുകൊണ്ട് അവരൊന്നും മഹാന്മാരാവാതിരിക്കുകയോ റൺസുകൾ നേടാതിരിക്കുകയോ വിക്കറ്റ് എടുക്കാതിരിക്കുകയോ ചെയ്തിട്ടില്ല. ഉദാഹരണങ്ങളായി വ്യത്യസ്ത തരം ബാറ്റിംഗ് ശൈലിയുമായി സാക്ഷാൽ MS ധോണിയും സ്റ്റീവ് സ്മിത്തും അടങ്ങുന്ന ഒരു നിര തന്നെയുണ്ട്. ബോളിങ്ങിലാവട്ടെ പോൾ ആഡംസിനെ പോലുള്ള താരങ്ങളുമുണ്ട്. ഓർക്കുന്നില്ലേ പോൾ ആഡംസിനെ? സൗത്ത് ആഫ്രിക്കൻ സ്പിന്നറായ അദ്ദേഹത്തിന്റെ ബോളിംഗ് ഒരു കാലത്ത് 90കളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പന്തെറിയുമ്പോൾ തല ഏതാണ്ട് നിലത്ത് മുട്ടും വിധമുള്ള ഒരു ആക്ഷനായിരുന്നു അദ്ദേഹത്തിന്റേത്. ആ സമയത്ത് അദ്ദേഹം ബോൾ ചെയ്യുന്ന സമയത്ത് കുനിഞ്ഞിരുന്ന ആഡംസിന്റെ ആ ഒരു പന്തുകൾ ജഡ്ജ് ചെയ്യുക എന്നത് ആ കാലത്തൊരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. എന്നാൽ അപ്പുറത്താകട്ടെ stylish ബാറ്റിങ്ങിന് പേര് കേട്ട മഹേല ജയവർദ്ധനയും ഹഷീം അംലയും കെയ്ൻ വില്യംസണും അടക്കമുള്ളവരുണ്ട്. അപ്പോൾ stylish versus ugly, beautiful versus ugly എന്ന രീതിയിൽ ക്രിക്കറ്റർമാരിൽ നിന്നും ഒരു 2 ഇലവനെ ഏതാണ്ട് ഒരു 3 വർഷം മുമ്പ് ഓസീസ് കളിയെഴുത്തുകാരനായ റുഡ്യാർഡ് മക്ഡൊണാൾഡ് തിരഞ്ഞെടുക്കുകയുണ്ടായി. The road.comലാണ് അദ്ദേഹം കാര്യകാരണ സഹിതം തന്റെ stylish 11 വേഴ്സസ് ഓക്വാർഡ് 11-നെ കുറിച്ചുള്ള നിരീക്ഷണം പങ്കുവച്ചത്. ആ സമയത്ത് ഈ 2 ഇലവനും ഏറെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ഏറെ കൗതുകം നിറഞ്ഞ ആ 11-നെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു. 3 വർഷം മുമ്പുള്ള ആ ഒരു 11 ലിസ്റ്റിൽ വിലക്ഷണ ക്രിക്കറ്റർമാരുടെ 11-ൽ സ്ഥാനം പിടിച്ചവർ ഇവരൊക്കെയാണ്. ഒന്ന് ഗ്രെയിം സ്മിത്ത്, സൗത്ത് ആഫ്രിക്കയുടെ ക്യാപ്റ്റനായിരുന്ന അവരുടെ ഇതിഹാസ നായകൻ എന്ന് തന്നെ പറയാം. ഓപ്പണറായിരുന്നു അദ്ദേഹം. അതുപോലെ ക്രിസ് റോജേഴ്സ് ഓസ്ട്രേലിയയുടെ ഓപ്പണറായിരുന്നു ഇടക്കാലത്ത്. അതുപോലെ റോറി ബേൺസ് ഇംഗ്ലീഷ് താരമാണ്. സ്റ്റീവ് സ്മിത്ത് ക്യാപ്റ്റനായി അദ്ദേഹത്തിന് ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. സ്റ്റീവ് സ്മിത്ത് നമുക്കറിയാം ഇപ്പോഴത്തെ ഫാബ് ഫോറിൽ നമ്പർ 1 ആണ് അദ്ദേഹം. അതുപോലെ ശിവനാരായൺ ചന്ദ്രപോൾ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വിലക്ഷണമായ ബാറ്റിംഗ് ശൈലിയാണ് അദ്ദേഹത്തിന്റെത്. അതുപോലെ ജോർജ് ബെയ്ലി മുൻ Aussies captain, MS Dhoni wicket keeper. നമുക്കറിയാം ധോണി ഒരുപാട് റൺസുകൾ നേടിയിട്ടുണ്ട്, പക്ഷേ വിലക്ഷണ ടീമിലാണ് അദ്ദേഹത്തിന് അന്ന് അവസരം കൊടുത്തത്. അതുപോലെ Mitchell Santner, Andre Nel, Paul Adams, Jasprit Bumrah എന്നിവർ. ഇവരിൽ മിച്ചൽ സാന്റ്നറെ നമുക്കറിയാം ന്യൂസിലാൻഡിന്റെ സ്പിന്നറാണ്. അതുപോലെ ആന്ദ്രെ നെല്ലും സൗത്ത് ആഫ്രിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു ഒരു ഘട്ടത്തിൽ. ലിസ്റ്റ് stylish 11 എന്ന പേരിൽ ഇടം പിടിച്ചവർ ഹഷീം അംലയാണ്, സൗത്ത് ആഫ്രിക്കയുടെ ഓപ്പണിംഗ് താരം. അതുപോലെ ഉസ്മാൻ ഖാജ ഓസ്ട്രേലിയയുടെ ഓപ്പണിംഗ് താരമാണ്, ഇപ്പോൾ ഏറ്റവും ഫോമിൽ കളിക്കുന്ന താരമാണ്. കെയ്ൻ വില്യംസൺ ന്യൂസിലാൻഡ് എക്കാലത്തെയും മികച്ച ബാറ്റർ, ഇവരുടെ മുൻ നായകൻ. അതുപോലെ മഹേല ജയവർദ്ധനെ ശ്രീലങ്കയുടെ നായകൻ, മുൻ നായകൻ. ഡാമിയൻ മാർട്ടിനാണ് ക്യാപ്റ്റൻ, അവർ ഓസ്ട്രേലിയയുടെ ഒരു കാലത്തെ മധ്യനിര ബാറ്റ്സ്മാൻ. മാർക്ക് വോ സഹോദരന്മാരിലെ ഏറ്റവും stylish കളിക്കാരിലൊരാൾ. Kumar Sangakkara wicket keeper. Dale Steyn ബോളറാണ്, south ആഫ്രിക്കയുടെ ഏറ്റവും മികച്ച ബോളറാണ്. ബ്രാഡ് ഹോഗ് ഓസ്ട്രേലിയയുടെ ഒരു കാലത്തെ സ്പിൻ ഷെയ്ൻ വോണിന് ശേഷം വന്ന സ്പിൻ ബോളറാണ്. മൈക്കൽ ഹോൾഡിംഗ്, അതുപോലെ ജെയിംസ് ആൻഡേഴ്സൺ. ജെയിംസ് ആൻഡേഴ്സൺ കഴിഞ്ഞ ദിവസമാണ് 700 വിക്കറ്റ് പൂർത്തിയാക്കിയത്. അപ്പോൾ stylish പ്ലെയർ എന്ന രൂപത്തിൽ ഇവരെയൊക്കെ ഉൾപ്പെടുത്തിയപ്പോൾ അഗ്ലി 11-ൽ ഗ്രേം സ്മിത്തും മഹേന്ദ്ര സിംഗ് ധോണിയും അതുപോലെ ശിവനാരായൺ ചന്ദ്രപോളും ഒക്കെ വരുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അതുപോലെ സ്റ്റീവ് സ്മിത്തും ആ ലിസ്റ്റിൽ പെടുന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ സ്റ്റൈലിഷിൽ മഹേല ജയവർദ്ധനയും അതുപോലെ ഹഷീം അംലയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ലിസ്റ്റാണ് ഓസീസ് കളിയെഴുത്തുകാരനായ റുഡ്യാർഡ് മക്ഡൊണാൾഡ് കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് തിരഞ്ഞെടുക്കുകയുണ്ടായത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇതുപോലെ മറ്റ് ചില ഇലവൻസ് ഉണ്ടാകും. Awkward 11 or beautiful 11 എന്ന രൂപത്തിൽ ഇവരൊന്നുമല്ലാത്ത മറ്റു ചിലർ നിങ്ങളുടെ ഇലവനിലും ഉണ്ടാകാം. അവരെക്കുറിച്ച് ഇതിന് താഴെ കമൻറ്റായി എഴുതുക. I'm waiting.